വസു ചന്ദനം. രചന ഷംസീന ഫിറോസ്. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ആ എത്തിയോ? എന്താ ഇത്രയും വൈകിയത്? കഴിക്കാൻ പോലും നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട്. കാറിന്റെ ശബ്ദം കേട്ട് രാധിക പുറത്തേക്ക് ഇറങ്ങി വന്നു. ഇവൻ നിൽക്കുന്നില്ലായിരുന്നു ആന്റി. അവിടുത്തെ എപ്പോഴും പോകാന്ന് പറഞ്ഞ് ചവിട്ടിത്തുള്ളാൻ തുടങ്ങിയ സണ്ണിയാ പിടിച്ചു നിർത്തിയേ. ശരൺ സിറ്റ് ഔട്ടിലേക്ക് കയറി. പുറകെ കാർ ലോക്ക് ചെയ്ത് വസു. എന്നിട്ട് സണ്ണി എവിടെ? എന്താ ഇവിടെ കയറാതെ പോയി? രാധിക ചോദിച്ചു. ലേറ്റായില്ലേ അമ്മ? വസു മറുപടി നൽകി. എങ്ങനെയുണ്ടായിരുന്നു ഫംഗ്ഷനൊക്കെ? അടിപൊളി എന്ന് പറഞ്ഞാൽ പോരാ, അതിനേക്കാളും മുകളിലാണെന്ന് പറയണം. ശരൺ ചിഞ്ചുവിനെ ഓർത്തുകൊണ്ട് പറഞ്ഞു. ആ ഓർമ്മയിൽ അവന്റെ ചുണ്ടുകളിൽ സുന്ദരമായൊരു പുഞ്ചിരി ഇടം നേടി. അതെന്താ അത്രയ്ക്കും ഗ്രാൻഡായിരുന്നോ? അടിപൊളി എന്നാൽ ഗ്രാൻഡാണെന്ന് മാത്രമാണ് ആന്റി മീനിങ്. വലിയ ആർഭാടൊന്നുമില്ലായിരുന്നു. അവരത്ര കഴിവുള്ളവരൊന്നല്ല, എന്നാലും നല്ല മനുഷ്യരാ, നല്ല പെരുമാറ്റം. ജിത്തുവിനെയും വീട്ടുകാരെയും സണ്ണി പറഞ്ഞ എനിക്കറിയാലോ. പിന്നെ ആന്റിയുടെ മകന്റെ വക ഒരു വെടിക്കെട്ട് കൂടെ ഉണ്ടായിരുന്നു അവിടെ. ശരൺ വസുവിനെ നോക്കി കളിയായി ചിരിച്ചുകൊണ്ട് അവന് ഓപ്പോസിറ്റുള്ള സെറ്റിൽ വന്നിരുന്ന് കാല് രണ്ട് നിവർത്തി വെച്ച്. വെടിക്കെട്ടോ? അത് വസുവിന്റെ വകയോ? ഒന്ന് തെളിച്ചു പറയടാ. മറുപടി പറയുന്നതിന് മുന്നേ ശരൺ വസുവിനെ നോക്കി. പറഞ്ഞാൽ തന്റെ പല്ല് മാത്രമല്ല ഒരെല്ല് പോലും ബാക്കിയുണ്ടാവില്ലെന്ന് ശരണിന് വസുവിന്റെ നോട്ടത്തിൽ നിന്നും മനസ്സിലായി. അതുകൊണ്ട് വിഷയം മാറ്റാൻ തവണ അവൻ പറഞ്ഞു. അനി അത് പിന്നെ പറയാം, പോയൊരു കപ്പ് ചായ എടുത്തുണ്ടോ, നല്ല തലവേദന. രാധികയ്ക്ക് എന്തോ വശപ്പശക്ക് തോന്നി. അതുകൊണ്ട് രണ്ടുപേരെയും നോക്കി അമർത്തി മൂളിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. നിന്റെ അച്ഛൻ വിളിച്ചിരുന്നു, ഇവിടെ ഇങ്ങനെ തേരാപാര നടന്ന സമയം കളയാതെ അങ്ങോട്ട് ചെല്ലാനാ പറഞ്ഞത് നിന്നോട്. അല്ലെങ്കിൽ ഇവിടെ വല്ല ജോലിയും നോക്കാൻ. കയ്യിലൊരു എം ബി എ ഉണ്ടല്ലോ നിനക്ക്. ട്രെയിനിൽ നിന്നും ചായക്കപ്പെടുത്ത് ശരണ് നീട്ടുമ്പോൾ രാധിക പറഞ്ഞു. ഓ, എനിക്കൊന്നും വയ്യ ജോലി ജീവിക്കാൻ. അല്ലാതെ മനുഷ്യന്മാർക്ക് ഇവിടെ സമയം മതിയാവുന്നില്ല വെറുതെ ഇരുന്നിട്ട്. അതിൻ്റെ ഇടയില്ല ഇനി ജോലി. ഹോ, എനിക്ക് വെറുപ്പാ. അതിന് മാത്രം എന്ത് ആനക്കാരിയാണ് നിനക്ക് ഇവിടെ ഉള്ളത്? കുറച്ച് ദിവസമായി നിനക്ക് ഒന്നിനും സമയം മതിയാവുന്നില്ല. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് നിന്റെ പോക്ക് വരവൊക്കെ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് കരുതണ്ട. എന്ത് കള്ളത്തിലാ നീ ഒപ്പിക്കുന്നത്? സത്യം പറഞ്ഞോണം. അയ്യോ, എന്നെ കണ്ട ആർക്കങ്ങനെ കള്ളത്തിലുള്ളതായിട്ടൊക്കെ തോന്നിയോ? സത്യമായിട്ടും ഞാൻ ഡീസന്റാ. പിന്നെ ജോലി അത് പണ്ട് എനിക്കിഷ്ടമില്ലാത്ത കാര്യം. വിയർപ്പിന്റെ അസുഖമുള്ളതുകൊണ്ടേ ഞാൻ ജോലി ചെയ്തിട്ട് വേണം ആന്റി എനിക്കും അച്ഛനും അമ്മക്കും ഏട്ടനൊക്കെ ജീവിക്കാൻ. എല്ലാവർക്കുള്ള അപ്പൂപ്പന്റെ കാലത്തെ സമ്പാദിച്ച് കൂട്ടിയിട്ടുണ്ടല്ലോ. പിന്നെ അച്ഛന് വേണ്ടുവോളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇപ്പൊ ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് പണത്തിനോട് യാതൊരു ആക്രാന്തമില്ല സത്യമായിട്ടും ആന്റി. ശരൺ വളരെ നിഷ്കളങ്കമായി പറഞ്ഞു. വേണ്ട, നീ വേറെ ജോലിയൊന്നും ചെയ്യണ്ട. പക്ഷെ ബിസിനസ്സിൽ അച്ഛനെ ഹെൽപ്പ് ചെയ്തുകൂടെ? അതിനല്ലേ നിന്നെ രവിയേട്ടൻ എം ബി എക്ക് പഠിപ്പിച്ച്? അച്ഛനെ സഹായിക്കാനല്ലേ ഏട്ടനവിടെയുള്ളത്. ഏട്ടൻ സെയിം കോഴ്സ് തന്നെയല്ലേ പഠിച്ചത്. മാത്രമല്ല എന്നേക്കാൾ ടാലന്റും ഉണ്ട്. എന്ത് പറഞ്ഞാലും ഒരു നൂറ് ന്യായം കാണും നിനക്ക്. എങ്ങനെ എന്റെ രവിയേട്ടൻ നിന്നെ പോലെ ഒരു മകനെ കിട്ടിയെന്നാ ഇപ്പൊ എന്റെ സംശയം. ഉത്തരം സിമ്പിൾ, അമ്മ ഗർഭം ധരിച്ചിട്ട്. ശരൺ ചിരിച്ചു. രാധിക തലക്ക് കൈകൊടുത്ത് നിന്നു. എന്റെ പൊന്നാന്റി, ദേ ഈ ഇരിക്കുന്ന ആന്റിയുടെ മകൻ വസുവിനെ പോലെ ആവാനോ എന്റെ ഏട്ടനെ പോലെ ആവാനൊന്നും എനിക്ക് പറ്റില്ല. ഇവർക്കൊക്കെ ദൈവം ഒടുക്കത്തെ ബുദ്ധിയും കഴിവും കൊടുത്തതിന് ഞാനെന്ത് പിഴച്ചു? ഞാൻ എം ബി എ പാസ്സായ കഷ്ടപ്പാട് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ആ ഞാനിനി ബിസിനസ് കഴിച്ചിട്ട് വേണം അച്ഛൻ ഇത്രയും നാളും വളർത്തിക്കൊണ്ട് വന്നൊക്കെ ഒറ്റയടിക്ക് നിലംപതിക്കാൻ എന്ന് കണ്ടിട്ട് അച്ഛൻ എന്നെ അങ്ങോട്ട് വിളിക്കുന്നതെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, എനിക്ക് ദുബായിലേക്കൊന്നും പോകണ്ട. ഒരു വിധത്തിലാ ഞാൻ ഇവിടെ ഇങ്ങോട്ട് ചാടിയത്.
അച്ഛനൊന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ ആന്റി. ശരണിന്റെ കെഞ്ചൽ കണ്ട് രാധിക ചിരിച്ചുപോയി. ശരിയെന്ന അർത്ഥത്തിൽ തലയാട്ടുകയും ചെയ്തു. അവൻ അപ്പോൾ തന്നെ ചക്കരയുമ്മയെന്നും പറഞ്ഞ് രാധികയുടെ കവിളിൽ മുത്തം കൊടുത്ത് മുകളിലേക്ക് കയറിപ്പോയി. ഈ ചെറുക്കന്റെ ഒരു കാര്യം. അല്ലടാ, നീ എന്താ ചായ പോലും കുടിക്കാത്ത? ഇരുപത്തിനാല് മണിക്കൂർ ഈ ഫോണിലെന്താ നിനക്കുള്ളത്? രാധിക വസുവിനെ നോക്കി. നത്തിങ് അമ്മ. അച്ഛനെന്തേ? ഒരു ക്ലൈന്റിനെ കാണാൻ പോയതാ. ഉം, വരണോ? അവന് മാച്ചുണ്ട്, ലേറ്റാവെന്ന് പറഞ്ഞിരുന്നു. നീ ചായ കുടിക്കേ. രാധിക ടീ പോയിരിക്കുന്ന കപ്പെടുത്ത് അവന് നീട്ടി. Hello miss Chanchala Elizabeth Abraham. Yes, Chanchala here. ആരാണ് സംസാരിക്കുന്നത്? എടി എടി, ഞാൻ നീ എന്ന പ്രൊഡക്റ്റിന്റെ പ്രൊഡ്യൂസറാ. എന്നോട് വേണ്ട നിന്റെ അടവൊന്നും. എന്നിട്ട് ഈ പറയുന്ന പ്രൊഡ്യൂസർ ഇത്രയും നാൾ എവിടെയായിരുന്നു? എന്താ പപ്പ ഇത്? ഒരാളൊരു ഉദ്ദേശമില്ലേ? എനിക്കിവിടെ ബോറടിച്ചിട്ട് മേല. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. സാധാരണ ചന്തുവിന് കിട്ടിയ എന്നെ പോലും വേണ്ടാത്ത ആളാണല്ലോ. അതൊക്കെ ശരി തന്നെ. പപ്പ കഴിഞ്ഞ എൻ്റെ എല്ലാം എല്ലാം അവളാ. പക്ഷെ ഇവിടെ റിട്ടയർഡ് സ്കൂൾ വാദ്യാരില്ലേ, അങ്ങനെ കൊണ്ട് ഞാൻ തോറ്റു. എന്താ ഇപ്പോഴും നിന്നോട് ദേഷ്യം കാണിക്കുന്നുണ്ടോ? ദേഷ്യത്തിന്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട പപ്പ. പണ്ടത്തെ പോലെ തന്നെ ഇപ്പോഴും എന്നെ കാണുമ്പോൾ തന്നെ സാത്താൻ കുരിശേണ്ട പോലെയാ. പിന്നെ ആകെ ഒരു സമാധാനം എന്ന് പറയുന്നത് ചന്തുവിനെ ഭരിക്കുന്ന പോലെ എന്നെ ഭരിക്കാൻ വരുന്നില്ല. എന്നാൽ അവൾ എന്നോട് സംസാരിക്കുന്നോ എൻ്റെ ഒപ്പം പുറത്തേക്ക് ഇറങ്ങുന്നൊന്നും ഇഷ്ടമല്ല. ഞാൻ വന്നതിന് ശേഷം അവളുടെ മേലുള്ള നിയന്ത്രണം അല്പം കൂടെ വർദ്ധിച്ചു. ഇന്ന് ജ്യോതിയുടെ എൻഗേജ്മെന്റ് ആയിരുന്നു. വരാത്തിരി ലേറ്റായതിന് അവളെ പിടിച്ച് തിന്നില്ലെന്ന് മാത്രം. ഇത്തവണ വന്നില്ലെന്ന് ശ്രുതിയുടെ വീട്ടിലേക്ക് പോലും പോകാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ പോകാനിറങ്ങി എന്നെ തടയില്ല. പക്ഷെ ചന്തുവിനെ എൻ്റെ ഒപ്പം വിടില്ല. അവളില്ലെങ്കിൽ എനിക്ക് ഒന്നിനൊരു മൂഡും ഉണ്ടാവില്ല. രണ്ട് മാസമാകുന്നു പപ്പ, ഞാൻ ഇവിടെയും പപ്പ അവിടെയും. Really miss you papa. മോൾക്ക് ചന്തുവിൻ്റെ അടുത്ത് നിൽക്കാൻ താല്പര്യമാണെന്ന് പറഞ്ഞിട്ടല്ലേ? അല്ലെങ്കിൽ മോൾ അവിടെ ഇട്ടു പപ്പ ഇങ്ങോട്ട് പോരുമായിരുന്നു. മാത്രമല്ല നീ എപ്പോഴും അടുത്ത് വേണമെന്നാ ചന്തുവിൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ പാർവതിയുടെയും. അതുകൊണ്ടല്ലേ ഞാൻ ഓരോ പ്രാവശ്യം നാട്ടിലില്ലാതെ വരുമ്പോഴും ചന്തു നിന്നെ അവിടേക്ക് ക്ഷണിക്കുന്നത്. മോളുടെ പാറുമ്മയുടെ കൂടെ താമസിക്കാൻ മോൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് പപ്പയ്ക്ക് അറിയാം. പപ്പയ്ക്ക് പപ്പയുടെ പ്രൊഫഷൻ വലുതാ, പക്ഷേ അതിനേക്കാൾ വലുതാ എൻ്റെ മോളും മോളുടെ സന്തോഷവും. പപ്പയെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ പപ്പ നാളെ മോർണിംഗ് തന്നെ വരും. കേട്ടോടി എൽസമ്മേ? പപ്പ. അവൾ ചിനുങ്ങി. എന്നതാടി? പലവട്ടം ഞാൻ പറഞ്ഞിട്ടുള്ള എന്നെ എൽസമ്മ എന്ന് വിളിക്കരുത്. Call me Chinchu or Chanchala. എടി നീ അവിടെ മാത്രമേ ഈ ചിഞ്ചുവും ചഞ്ചലയൊക്കെ. എൻ്റെ വീട്ടിലോട്ട് എത്തിയാ നീ എൽസ എന്ന എൽസബത്താ. അറിയാലോ വല്യമ്മച്ചിയെ? ഓ അറിയാം, പക്ഷെ അത് പപ്പയുടെ വീട്ടിലെത്തുമ്പോൾ മാത്രം. ഞാനും പപ്പയും മാത്രം ഉണ്ടാകുമ്പോൾ ഞാൻ പപ്പയുടെ ചിഞ്ചുമോളാ. അത് പപ്പ മറക്കണ്ട. അവളുടെ ദേഷ്യം കലർന്ന സ്വരത്തിന് മറുപടിയായി എബ്രഹാമിന്റെ പൊട്ടിച്ചിരി ഉയർന്നു. ചിരിക്കണ്ട, ഞാൻ വിൽക്കുക. ഇവിടെ സെൻട്രൽ ജയിലിനേക്കാൾ കഷ്ടമാണ് അവസ്ഥ എന്നറിയാലോ. കറക്റ്റ് പത്ത് മണിയാകുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യണം. ചന്തു വെള്ളം എടുക്കാൻ പോയിരിക്കുക. വരുന്നതിനെ ലേറ്റ് ആണൊക്കെ കിടക്കുന്നു പറഞ്ഞോണ്ടാവും. അപ്പൊ കുട്ടി കുറുമ്പിയോടെ? ചൈതു നേരത്തെ ഉറക്കം പിടിച്ചു. നാലു മണി തേക്കില്ല, അതിനു മുന്നേ കുത്തിപ്പൊക്കി പഠിക്കാനിരുത്തും. അവളെ മാത്രല്ല, ഇത്രയും വലുതായിട്ട് ചന്തുവിനെ ആ വാതിരി ചെയ്യുന്ന അങ്ങനെ തന്നെയാ. ആ ശരി മോളെ, നീ അവളെ കുറുമ്പൊന്നും കാണിക്കരുത്. പപ്പയല്ല അവിടെ ഉള്ളതെന്ന് എപ്പോഴും ഓർമ്മ വേണം. ഞാനെന്തായാലും ഒരു വൺ വീക്കിനുള്ളിൽ അങ്ങെത്തും. ഒരാഴ്ച വല്യമ്മച്ചിയുടെ അടുത്ത് പോയി നിൽക്കണം. നേരത്തെ വിളിച്ചപ്പോഴും കേട്ടു നിന്നെ അവിടെ ആക്കിയിട്ട് പോയതിനുള്ള ദേഷ്യവും പരിഭവവും. ഒരാഴ്ച കഴിഞ്ഞ് നമുക്ക് ഫ്ലാറ്റിലേക്ക് പോവാം. ഓക്കെ പപ്പ, വല്യമ്മച്ചിക്ക് നാളെയും വിളിക്കാം. Good night, sweet dreams, love you papa.
ചിഞ്ചു കോൾ ഡിസ്കണക്ട് ചെയ്ത് ഫോൺ ടേബിളിലേക്ക് വെച്ച്. അപ്പോഴേക്കും ചന്തു മുറിയിലേക്ക് വന്നിരുന്നു. ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. വല്ലതുമൊക്കെ സംസാരിച്ച് സമയം തള്ളാമെന്ന് കരുതി ഫുൾ മോഡിൽ ചന്തുവിന് നേരെ തിരിഞ്ഞിരുന്നു. അവൾ ബെഡിൽ കയറിയിരുന്നു. കിടക്കുന്നതിന് മുമ്പുള്ള പതിവ് പ്രാർത്ഥന കണ്ണടച്ച് ഉച്ചരിക്കുന്ന കണ്ടു. അടുത്ത ജന്മത്തിലെങ്കിലും ഇവൾക്ക് ഇത്തിരി നല്ല ബുദ്ധി തോന്നിക്കണേ ഭഗവാനെ. ദേഷ്യം വന്ന ചിഞ്ചു പിറുപിറുത്തോണ്ട് ബെഡിലേക്ക് കയറി കിടന്നു. പുതപ്പെടുത്ത് തലവഴിയിട്ട് അവൾ പറഞ്ഞ് ചന്തു കേട്ടിരുന്നു. കണ്ണു തുറന്ന് അവളെ നോക്കിയൊന്ന് ചിരിച്ചു. ശേഷം അവളുടെ നെറുകിൽ തലോടുകയും ഒരു ഉമ്മ കൊടുക്കുകയും ചെയ്തു. എന്താണ് ഈ പാതിരാത്രിക്ക് നിലാവ് നോക്കി നിൽക്കുന്നത്? ഇത് പതിവില്ലാത്തതാണല്ലോ. രാത്രി ബാൽക്കണിയിൽ ദൂരെ മാനത്തേക്ക് കണ്ണു നട്ടിൽക്കുന്ന വസുവിനോട് ശരൺ ചോദിച്ചു. എന്താ എനിക്ക് നോക്കാൻ പാടില്ലേ? വസു ശരണിന് നേരെ തിരിഞ്ഞു. അയ്യോ പാടുവേ, പക്ഷെ ഇത് പതിവില്ലാത്താണല്ലോ. ഞാനായിരുന്നെങ്കിൽ പറയായിരുന്നു എന്റെ ചിഞ്ചുവിനെ ഓർത്ത് നിൽക്കുകയാണെന്ന്. നീ ഇതിപ്പോ ആരോർത്ത് നിൽക്കുക? സാന്ദ്രയാണോ? ഏത് സാന്ദ്ര? വസു പുരികം ചുളിച്ചു. ഓ, ഒന്നും അറിയാത്ത പോലെ. ഞാൻ പറയുന്ന നമ്മുടെ സണ്ണിയുടെ അനിയത്തി സാന്ദ്രയെ കുറിച്ചാ. ദേ, നീ എന്റെ മാമന്റെ മകനാണെന്ന് പോലും നോക്കില്ല ഞാൻ. അവളെ കുറിച്ച് അങ്ങനെ വേണ്ടാത്ത പറഞ്ഞാ വിവരം അറിയ നീ. എന്താ നീ കരുതിയിരിക്കുന്നത്? എല്ലാവർക്കും നിന്റെ അതേ സ്വഭാവമാണെന്നോ? അവളെ സണ്ണി ഇങ്ങനെ വളർത്തിയിരിക്കുന്നെന്ന് നിനക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഞാൻ അവളോട് എപ്പോഴും വേണ്ടാത്ത രീതിയിൽ സംസാരിക്കുന്ന പെരുമാറുന്ന നീ കണ്ടിട്ടുണ്ടോ? പിന്നെ എന്ത് കാര്യത്തിലാടാ നീ ഇപ്പൊ പറഞ്ഞു? എടാ നീ ചൂടാവാതെ, നീ അവളോട് മോശമായി പെരുമാറി ഞാൻ പറഞ്ഞു. ഞാൻ വിചാരിച്ച അവളുടെ ഇഷ്ടം നിനക്ക് മനസ്സിലായി കാണുമെന്ന്. എടാ ഞാൻ വെറുതെ പറഞ്ഞില്ല. കുറച്ച് ദിവസമായിട്ട് നിന്നോടുള്ള അവളുടെ പെരുമാറ്റത്തിൽ വല്ലാത്തൊരു മാറ്റമുണ്ട്. നിന്നെ കാണുമ്പോൾ അവളുടെ മുഖത്തുണ്ടാകുന്ന ഭാവങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി, അപ്പൊ മനസ്സിലാവും നിനക്ക്. നിർത്ത്, ഇനി ഒരു അക്ഷരം മിണ്ടി പോരുത്. നിന്റെ ഈ വേണ്ടാത്ത കണ്ണുകൊണ്ട് കണ്ടാ എല്ലാം വേണ്ടതായിട്ട് തോന്നി നിനക്ക്. വെറുതെ തന്നെ ദേഷ്യം പിടിപ്പിക്കകത്തേക്ക് കയറിപ്പോകടാ. എടാ ഞാൻ എനിക്ക് മനസ്സിലായത് പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ ആന്റിക്കാളെ വലിയ ഇഷ്ടമാ. അവളൊരു നായർ കൊച്ചായിരുന്നെങ്കിൽ അവൾ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരായിരുന്നു എന്ന് ആന്റിങ്ങളോട് പറയുന്നത് ഞാൻ എത്രയോ വട്ടം കേട്ടതാ. ഓ, അമ്മ അങ്ങനെ പറഞ്ഞപ്പോ നീ കാര്യം ഉറപ്പിച്ചു അവൾക്ക് എന്നോട് പ്രേമാണെന്ന്. ദേ ശരണേ, എന്റെ മുന്നീന്ന് പോകുന്ന നിനക്ക് നല്ലത്. അപ്പോഴേക്കും പിണങ്ങല്ലേ വസു. ഞാൻ ചിഞ്ചുവിന്റെ കാര്യം പറയാൻ നിന്നെ നോക്കി വന്നു. പറഞ്ഞു കേട്ടിടത്തോളം അവളൊരു വല്ലാത്ത ഐറ്റാ. അതുകൊണ്ട് അവളുടെ ഭാഗത്ത് ഗ്രീൻ സിഗ്നൽ കിട്ടാൻ വലിയ പാടായിരിക്കും. അത് കിട്ടിയിട്ടും കാര്യമില്ല. പിന്നെ വീട്ടുകാരെ കൺവിൻസ് ചെയ്യണം. അവളൊരു നസ്രാണി കുടുംബത്തിൽപ്പെട്ടതായതുകൊണ്ട് അച്ഛനും അമ്മയും പെട്ടെന്നൊന്നും സമ്മതിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. നസ്രാണിയോ? വസുവിന്റെ മൊത്തം സംശയം. അപ്പൊ ജിത്തു പറഞ്ഞു നീ കേട്ടില്ലേടാ? ഓ, അല്ലെങ്കിൽ നിനക്ക് എന്റെ കാര്യത്തിലൊന്നും ഒരു ഇൻട്രസ്റ്റും ഇല്ലല്ലോ. എടാ അവളുടെ അമ്മ നല്ല അസല് ബ്രാഹ്മിണും അച്ഛൻ ഒന്നാം തരം നസ്രാണിയാ. പ്രണയവിവാഹ. പരസ്പരം വീട്ടുകാരെ സമ്മതിക്കാവുന്നപ്പോ എല്ലാ കഥകളിലും സംഭവിക്കുന്ന പോലെ ഒരു ഒളിച്ചോട്ടം. പക്ഷെ അവിടെ അച്ഛന്റെ വീട്ടുകാർ ഒരുപാട് കാലം അവർ അകറ്റി നിർത്തിയില്ല. പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് സ്വീകരിച്ചു. ബട്ട് അമ്മയുടെ ഫാമിലി നിനക്കറിയാവുന്നില്ലേ ഈ ബ്രാഹ്മിൺസിന്റെ ഓരോരോ ചിട്ടവട്ടങ്ങളൊക്കെ. അവർ സ്വീകരിക്കുന്ന പോയിട്ടൊന്ന് കൺമുമ്പിൽ കാണാൻ പോലും അവർ കൂട്ടാക്കിയില്ല. ചിഞ്ചുവിന്റെ അമ്മ ഒരു ഹാർട്ട് പേഷ്യന്റ് ആയിരുന്നു. ചിഞ്ചുവിനെ പ്രസവിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് അക്കാര്യം അറിഞ്ഞ്. പിന്നീട് ഒരു ആറേഴ് വർഷത്തിനുള്ളിൽ മരണപ്പെട്ടു. രോഗിയായി കിടക്കുന്ന അവസാന നാളുകളിൽ മാത്രം അവരുടെ വീട്ടുകാർ അവരെ കാണാൻ ചെന്നത് പറയുന്നു. അതും നാട്ടുകാരതൊക്കെ പറയുന്ന കരുതി മാത്രം.
നമ്മളെന്താ കരുതിയത്, ചിഞ്ചു മറ്റേ കുട്ടി ഇരട്ടകളാണെന്നല്ലേ? ആ ഒരു സാധുന്മാരുടെ മക്കളാ. പക്ഷെ സ്നേഹം കൊണ്ട് ഒരു അമ്മ പറ്റതാ. ചന്ദനയുടെ അമ്മയാണ് വലുത്. അവരൊരു പാവം സ്ത്രീയാണ്. അനിയത്തി ഒരുപാട് സ്നേഹിച്ചൊരു സ്ത്രീ. പക്ഷെ അവരുടെ ഭർത്താവ് പറഞ്ഞു കേട്ടിടത്തോളം ഒരു വല്ലാത്ത പ്രകൃത. അതിനെ മോശമാണെന്നല്ല, എല്ലാത്തിനും അയാളുടേതായ ചില രീതികൾ. ചന്ദനക്ക് അച്ഛനെ വലിയ പേടിയാണ്. ഒരുപാട് ഒതുക്കത്തോടെയാണ് അയാൾ അവളെ വളർത്തിയതും കാര്യങ്ങൾ ശീലിപ്പിച്ചതും. എന്നാൽ ചിഞ്ചു ഇതിന് നേരെ വിപരീത. അവളുടെ അപ്പനൊരു ഡോക്ടറാണ്, ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന ഒരു സൈക്കാട്രിസ്റ്റ്. ഇന്ത്യ മാത്രമല്ല അങ്ങ് പുറത്തും എപ്പോഴും പ്രൊഫഷണലായിട്ട് പുറം രാജ്യങ്ങളിലാണ് കക്ഷി ഉണ്ടാവുക. ആ സമയങ്ങളിലൊക്കെ ചിഞ്ചു ചന്ദനയുടെ വീട്ടിലായിരിക്കും. പക്ഷെ ചന്ദനയുടെ അച്ഛന് ചിഞ്ചു വീട്ടിൽ വരുന്നതിനോ താമസിക്കുന്നതിനോ തീരെ താല്പര്യമില്ല. പണ്ട് തൊട്ടേ ഇല്ല. അമ്മയില്ലാത്ത കൊച്ചുകുട്ടി എന്നുള്ള ചന്ദനയുടെ അമ്മയുടെ കണ്ണുനീരിനും അവൾ തൻ്റെ ഒപ്പം നിർത്തിക്കോട്ടെ എന്നുള്ള യാചനക്കൊടുവിലാണ് കുഞ്ഞുനാളിൽ അവൾ ആദ്യമായി വീട്ടിലേക്ക് കൊണ്ടുവരാൻ അയാൾ സമ്മതിക്കുന്നത്. അങ്ങനെ തുടങ്ങിയ വരവിപ്പോ മാസങ്ങൾക്കോ വർഷങ്ങൾക്കോ ഇടയിൽ ഇങ്ങനെ വന്നു പോകുന്നു. എന്നിരുന്നാലും അവളുടെ അപ്പനോട് ചന്ദനയുടെ അച്ഛൻ ഇതുവരെ അടുപ്പം കാണിച്ചിട്ടില്ല. സംസാരം പോലും ഇല്ലെന്നാ ചിത്തു പറഞ്ഞ്. പിന്നെ ഒരു കാര്യമുണ്ട്, രണ്ടുപേരും പഠിക്കുന്ന ഒരേ കോളേജിലാണ്. ചിഞ്ചുവിന് മെഡിസിനായി താല്പര്യം, ചന്ദനയ്ക്ക് അങ്ങനെ സ്വന്തമായിട്ടുള്ള ഇഷ്ടങ്ങളോ താല്പര്യങ്ങളോ ഒന്നുമില്ല. തൻ്റെ അച്ഛൻ എന്ത് പറയുന്നു, എന്ത് തീരുമാനിക്കുന്നു, അതാ അവളുടെ ആഗ്രഹവും ജീവിതമൊക്കെ. മകളെ തന്നെ പോലെ ഒരു ഗവൺമെന്റ് ജോലിക്കാരിയാക്കാനാണ് അയാൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പ്ലസ് ടുവിന് ഉയർന്ന മാർക്കുണ്ടായിട്ട് പോലും അവളെ എഞ്ചിനീയറിങ്ങിനോ മെഡിസിനോ ഒന്നും വിടാതെ ടൗണിലെ ഗവൺമെന്റ് കോളേജിൽ കൊണ്ടുപോയി ചേർത്തു. അധ്യാപിക ആവാനാണ് അവളോട് അയാൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്കൂൾ കാലഘട്ടമെല്ലാം ചിഞ്ചു അവൾ ഒരുമിച്ചായിരുന്നു. പിന്നീട് അവളെ പിരിയാൻ കഴിയില്ലെന്ന കാരണത്താൽ ചിഞ്ചു തന്റെ മെഡിസിൻ എന്ന ആഗ്രഹം മറന്ന് ഒരു സയൻസ് സബ്ജക്ട് ചൂസ് ചെയ്തു. ആ കോളേജിൽ തന്നെ അഡ്മിഷൻ എടുത്തു. ചിഞ്ചുവിന്റെ പപ്പയുടെ വീട് ഇവിടെ ടൗണിൽ നിന്ന് മാറി കുറച്ച് ദൂരെയാണ്. ചന്ദനയുടെ വീട്ടിൽ വന്ന് താമസിക്കുന്നല്ലേ ഇടയ്ക്ക് അവൾ അവിടെയും ചെന്ന് താമസിക്കുന്നു. അല്ലാത്ത സമയങ്ങൾ അവരവരുടെ പപ്പയുടെ കൂടെയാണ്. ടൗണിൽ വലിയൊരു ഫ്ലാറ്റ് തന്നെയുണ്ട്. ജിത്തുവിന്റെ വീടിനടുത്ത് തന്നെയാണ് ചന്ദനയുടെ വീട്. അവിടുന്ന് ടൗണിലേക്ക് അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ചില ദിവസങ്ങൾ ആ റൂട്ടിൽ കൂടെ സ്ഥിരം ബസ് പോലും പണി മുടക്കും. അതെല്ലാമായിട്ട് ചന്ദന കോളേജിലൊക്കെ യാത്ര വളരെ വിഷമമാണ്. ചിഞ്ചു ആൾ ഒരുപാട് നിർബന്ധിച്ചു തന്റെ ഫ്ലാറ്റിലേക്ക് വരാൻ. പക്ഷെ അവളുടെ അച്ഛനതിന് സമ്മതിക്കണ്ടേ. എന്നാൽ ഹോസ്റ്റലിലേക്കെങ്കിലും മാറാനായി ചിഞ്ചുവിന്റെ അടുത്ത ആവശ്യം. ഹോസ്റ്റലിലെ കൂട്ടുകെട്ടും ജീവിത രീതിയൊക്കെ മകളെ വഴിതെറ്റിച്ച് കളയെന്ന് കരുതി അയാൾ അതിനും സമ്മതിച്ചില്ല. ശരൺ പറഞ്ഞുള്ള ചിഞ്ചു എന്ന പേരൊന്നും വസു കേട്ടില്ല. ചന്ദന എന്നുള്ളത് മാത്രം വ്യക്തമായി കേട്ടു. അവളെക്കുറിച്ച് ഇനി ഒരുപാട് അറിയണമെന്ന് തോന്നി അവന്. നീ എന്താ വസു ഒന്നും മിണ്ടാത്ത? ഞാൻ നിന്നെ ബോറടിപ്പിച്ചോ? അത് പിന്നെ ഇതാദ്യമായിട്ടുള്ള കാര്യം തന്നെയല്ലോ. എന്നും നിനക്ക് തന്നെയല്ലേ പണി. പോടാ അവിടുന്ന്. നിനക്കിപ്പോഴും ഞാൻ പറയുന്നതൊക്കെ തമാശയായിട്ട് തോന്നുന്നുണ്ടോ? ചിഞ്ചുവിന്റെ കാര്യത്തിൽ നീ എന്നെ ഹെൽപ്പ് ചെയ്യില്ലടാ. സോ സോറി, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുള്ളതാണല്ലോ എനിക്കിതിനൊന്നും തീരെ ഇൻട്രസ്റ്റ് ഇല്ലെന്ന്. അതുപോലെ തന്നെ കളയാൻ ടൈം. നേരത്തെ അമ്മ പറയുന്നത് നീ കേട്ടില്ലേ? ഉള്ള സമയത്ത് നേരാവണ്ണം ജോലിക്ക് പോകാനോ സ്വന്തമായിട്ടൊരു നിലവിളി ഉണ്ടാക്കാനോ നോക്ക്. അല്ലാതെ ഇങ്ങനെ വായി നോക്കി നടക്കില്ല വേണ്ടത്. പെണ്ണ് ചോദിച്ചാൽ അങ്ങോട്ട് ചെല്ലുമ്പോ നിനക്കെന്താ ജോലി ചോദിച്ചാൽ നീ എന്ത് പറയാ അവളോട്? അച്ഛനപ്പൂപ്പന്മാരൊക്കെ ഉണ്ടാക്കി വെച്ചത് ഇന്ന് കുടിക്കാൻ നിന്റെ ജോലിയെന്നോ? ശരൺ ആദ്യം സ്വന്തം കാലിൽ നിൽക്ക്, എന്നിട്ട് മതി പെണ്ണും പ്രണയമൊക്കെ. വസു ചെയറിലേക്കിരുന്ന് മുന്നിലുള്ള തന്റെ ലാപ്ടോപ്പ് എടുത്ത് മടിയിലേക്ക് വെച്ച് അതിലേക്ക് കണ്ണു നട്ടു. ഞാനല്ലേ സ്വന്തം കാലിൽ തന്നെ നിൽക്കുന്നു. ആരുടെ അടുത്തൊന്നും കാലും ആടക്കൊന്നും എടുത്തിട്ടില്ല. നിന്നോടൊക്കെ ഹെൽപ്പ് ചോദിച്ചാൽ എന്നെ വേണം പറയാൻ. എന്തുകൊണ്ട് നിന്നേക്കാൾ ഭേദം സണ്ണിയാടാ. എത്രയൊക്കെ കൂടെ നിൽക്കില്ലെന്ന് ആദ്യം പറഞ്ഞാലും അവനോടൊക്കെ എല്ലാത്തിനും എന്റെ കൂടെ നിൽക്കാറുണ്ട്. ഞാൻ അവനോട് ചോദിച്ച ആളുടെ സഹായം.
ശരൺ മുഖം തിരിച്ചളഞ്ഞ് മുറിയിലേക്ക് കയറിപ്പോയി. വസു അതൊന്നും ശ്രദ്ധിച്ചില്ല. തന്റെ വർക്കിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തു. ആ ചേട്ടൻ. എതിരെ വരുന്ന ബുള്ളറ്റിലേക്ക് നോക്കിക്കൊണ്ട് ശ്രുതി പറഞ്ഞു. ഏത്? ഓ ഇവനോ? ഇവനെന്താ ഇവിടെ? ജീത്തേട്ടൻ്റെ അടുത്തേക്ക് വന്നായിരിക്കും. മുമ്പൊന്നും അങ്ങനെ വരാറില്ലല്ലോ, ഇപ്പൊ എന്താ കൂടെ കൂടെ ഒരു സഞ്ചാരം? മുമ്പും വന്നു കാണും, നമ്മൾ ശ്രദ്ധിക്കാഞ്ഞിട്ടായിരിക്കും. അപ്പൊ നമുക്ക് ഈ ചേട്ടൻ അറിയില്ലല്ലോ. ഉം. ചിഞ്ചു ദഹിക്കാത്ത പോലൊന്ന് മൂളി. അപ്പോഴേക്കും വസുവിന്റെ ബുള്ളറ്റ് അവരെ കടന്നുപോയിരുന്നു. ആ ചേട്ടൻ നമ്മളെ മനസ്സിലായി ഞാൻ തോന്നുന്നു, അതാ നിർത്താണ്ട് പോയത്. ഓ, അല്ലെങ്കിൽ അവനിപ്പോ നിർത്താൻ പോലെ. അഥവാ നിർത്തിയിട്ട് തന്നെ എന്തിനാപ്പോ? അവനൊക്കെ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച മുതല. നീ ഒന്ന് ചിലക്കാണ്ട് നടക്ക് ശ്രുതി. ചിഞ്ചു പറഞ്ഞിരുന്നില്ല. അപ്പോഴേക്കും വസുവിന്റെ ബുള്ളറ്റ് റിവേഴ്സ് വന്ന് അവരുടെ മുന്നിലേക്ക് നിർത്തിയിരുന്നു. അത് കണ്ട് ശ്രുതി ഒന്ന് അത്ഭുതപ്പെട്ടു. ഒപ്പം തന്നെ ഇപ്പൊ എങ്ങനെയുണ്ടടിയെന്ന അർത്ഥത്തിൽ ചിഞ്ചുവിനെ ഒന്ന് നോക്കാനും മറന്നില്ല. ഇത് എവിടേക്കാ? വസു ചോദിച്ചു. എവിടേക്കായാലും ഇയാൾക്കെന്താ? ചിഞ്ചുവിന്റെ ആയിരുന്നു മറുപടി. നിന്നോട് ഞാൻ ചോദിച്ചില്ലല്ലോ. എനിക്ക് പറയണം തോന്നി പറഞ്ഞു. മിനിയാൻ തരാതെ ബാക്കി വെച്ച മിക്കവാറും ഇപ്പൊ തരേണ്ടി വരും ഞാൻ. എന്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടാണെന്ന് പോലെ നേർച്ചയുണ്ടോ നിനക്ക്? വസുവിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവക്കാൻ തുടങ്ങിയിരുന്നു. അയ്യോ ചേട്ടാ വേണ്ട, ഇവളിങ്ങനെ തന്നെയാ, വെറുതെ എല്ലാവരോടും ഉടക്കി നിൽക്കും. ചേട്ടനെ കാര്യാക്കണ്ട, പൊതുവഴിയാ, ആരെങ്കിലും കണ്ടാ എന്ത് കരുതും? ഉടനടി ഒരു യുദ്ധം അരങ്ങേറുമെന്ന് കണ്ടതും ശ്രുതി വേഗം കാര്യത്തിൽ ഇടപെട്ടു. കണ്ടോടി, പെൺകുട്ടികളായി ഇങ്ങനെ വേണം, വളർത്തു ദോഷം അല്ലാതെന്ത്? വസു പുച്ഛത്തോടെ പറഞ്ഞു. മറുപടിയായി ചിഞ്ചു വലിയ വായിലെന്തോ പറയാനൊരുങ്ങിയതും ശ്രുതി വേണ്ടടിയെന്നും പറഞ്ഞ് അവളുടെ കയ്യിൽ പിടിമുറുക്കി. അല്ല, ചന്ദന എവിടെ? വസു ചിഞ്ചുവിനെ പാടെ അവഗണിച്ചിരുന്നു. വീണ്ടും ശ്രുതിയോട് ചോദിച്ചു. അവളെ ചോദിക്കാൻ താനാരാ? എന്റെ ചിഞ്ചു നീ ഒന്നും മിണ്ടാ നിൽക്കണ്ടോ? അവള് വീട്ടിലുണ്ടേട്ടാ, ഞങ്ങളിവിടെ അടുത്തൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി വരാം. ചന്തുവിന് എക്സാം തുടങ്ങി, പഠിക്കാനുള്ള കാരണം അവള് വന്നില്ല. ഉം ശരി, നേരെ ഇട്ടാൻ തുടങ്ങിയല്ലോ, വേഗം പോവാൻ നോക്ക്. മറുപടി കാത്തുന്നില്ല. വസു തന്റെ ബുള്ളറ്റ് മുന്നിലേക്ക് എടുത്തു. അവനാരാ നമ്മളോട് വേഗം പോകാൻ പറയാൻ? ആദ്യം കണ്ടപ്പോഴേ എനിക്ക് അവനെ തീരെ പിടിച്ചിട്ടില്ല, ഇപ്പത്തെ അതിനേക്കാളും. ചിഞ്ചു കയറി വെച്ചു. നിനക്ക് എന്താടി ആ ചേട്ടനോട് വെറുതെ ഓരോന്ന് പറഞ്ഞ് തട്ടിക്കയറിക്കോളും. അവനെന്തിനാ ചന്തുവിനെ അടിച്ച്? അതുകൊണ്ട് എനിക്ക് അവനെ ഇഷ്ടമില്ലാത്തത്, അതെനിക്ക് ഇത്രയും ദേഷ്യം. ആ കഥയും നീ എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണ്ട. ആ ചേട്ടൻ പറഞ്ഞു കേട്ടില്ലേ നേരെ ഇരുട്ടിയെന്ന്. ചന്തു ഇപ്പൊ തന്നെ ടെൻഷൻ കയറി ചന്തു ഇപ്പൊ തന്നെ ടെൻഷൻ കയറി നിന്നെ നോക്കി ഏറ്റവും മുമ്പിൽ നിൽക്കുന്നുണ്ടാവും. വേഗം വാ. ശ്രുതി ചിഞ്ചുവിന്റെ കൈയും വലിച്ച് നടന്നു. നേരത്തെ വന്ന പോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലൂടെ ഒരു ബുള്ളറ്റ് വന്നു. അതിലിരിക്കുന്ന സണ്ണിയെ കണ്ട് ചിഞ്ചുവിന്റെ മുഖം വിടർന്നു. ഈ ചേട്ടനുണ്ടായിരുന്നു? ആ ആ പിന്നെ നിന്റെ പുറകെ നടക്കുന്ന ചേട്ടന്റെ കുറവുകൂടെയുള്ളൂ. ഇനി ഇതിന്റെ പുറകെ ആ ചേട്ടനും കൂടെ കാണുമോ? കാണ്ട, എനിക്ക് തൽക്കാലം ആ ചേട്ടനെ കാണ്ട. ഈ ചേട്ടനെ കണ്ടാ മതി, ഈ ചേട്ടനെ മാത്രം. ചിഞ്ചു വിളിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ടെതിരെ വരുന്ന സണ്ണിയിൽ തന്നെ മിഴികൾ നട്ടു. കാറ്റിൽ ആടിയുലയുന്ന മുടിയിഴകൾ അവന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതായി തോന്നി അവൾക്ക്. ആ മുഖത്ത് നിന്നും കണ്ണെടുക്കാൻ പറ്റാത്ത പോലെ അവൾ നോക്കി നിൽക്കി തന്നെ അവന്റെ ബൈക്ക് അവരെ കടന്നുപോയി. വസു റിവേഴ്സ് വന്ന പോലെ അവനും വരുമെന്ന് കരുതി അവൾ അവൻ പോയ വഴിയെ നോക്കി അവിടെ തന്നെ നിന്നു. പക്ഷെ അതുണ്ടായില്ല. അവൻ മുന്നോട്ട് തന്നെ കുതിച്ചു. അവളുടെ മുഖം ചെറുതായൊന്ന് മങ്ങി. മതിയടി, ആ ചേട്ടനിപ്പോ വീടെത്തി കാണും. അവിടെ ഒരു വായിനോട്ടം. എന്നാലും ചാട തെണ്ടി ഒന്ന് നിർത്തിയിട്ട് പോവായിരുന്നില്ലേ? ഒന്നില്ലേ നമ്മൾ പരിചയക്കാരല്ലേ? പരിചയക്കാരോ? ഏതു വകയില്?
അപ്പൊ മറ്റവനിപ്പോ ഇവിടെ കൊണ്ട് വണ്ടി നിർത്തിയിട്ട് സംസാരിച്ചിട്ട് പോയത് എന്തിനാടി? അവൻ ഏതോ അതിലാ പരിചയക്കാരൻ. അതാ ചേട്ടന് നല്ല സ്വഭാവം കൊണ്ട്. ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ, ആൾ നീ പറയുന്ന പോലെ അഹന്തക്കാരനല്ല, നേരെ മറിച്ച് വളരെ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണെന്ന്. അതൊന്നും എനിക്കറിയില്ല, നിന്നോട് തർക്കിക്കാൻ ഞാനില്ല. വരുന്നുണ്ടി വാ, നിന്നെ വീട്ടിലാക്കിയിട്ട് വേണം എനിക്കെന്റെ വീട്ടിലേക്ക് പോവാൻ. ശ്രുതി ചിഞ്ചുവിന് മുന്നേ നടന്നു. മുന്നോട്ട് കുതിക്കുന്ന വസുവിന്റെ കണ്ണുകൾ ദൂരെ നിന്നും തന്നെ ആ പെണ്ണിലുടക്കി. അവന്റെ കണ്ണുകളിൽ ചുണ്ടുകളിലും ഒരുപോലെ ചെറുചിരി മിന്നി. അതോടൊപ്പം പതിയെ മൊഴിഞ്ഞു, ചന്ദന. കാത്തിരിക്കാം വസുചന്ദനം. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.